നമ്മുടെ സ്വന്തം Lalettan ആദ്യമായി സംവിധാനം ചെയ്ത് ഇന്ത്യ മുഴുവനുള്ള സിനിമാ പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരുന്ന Barroz കണ്ടു. ആദ്യമായാണ് ഒരു Lalettan സിനിമ ബഹളവും ആർപ്പുവിളികളും ഒന്നുമില്ലാതെ സമാധാനത്തോടെ ഞാൻ കാണുന്നത്. ഇനി സിനിമയുടെ കാര്യത്തിലേക്ക് വരാം. ഈ പറയുന്നത് തീർത്തും എൻ്റെ മാത്രം അഭിപ്രായമാണ്. ഈ അഭിപ്രായത്തിൽ നിന്നും വ്യത്യസ്തമായി തോന്നുന്നവർ ഉറപ്പായും കാണും. Lalettan ഉം അണിയറ പ്രവർത്തകരും പറഞ്ഞതുപോലെ തന്നെ Barroz തീർത്തും കുട്ടികൾക്ക് വേണ്ടി എടുത്തൊരു സിനിമ തന്നെയാണ്. പക്ഷേ ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇപ്പോഴുള്ള ഈ ജനറേഷൻ കുട്ടികൾ ഈ സിനിമയെ എത്രമാത്രം ആസ്വദിക്കുമെന്ന് കണ്ടറിയണം. അങ്ങനെ പറയാൻ കാരണം ഇപ്പോഴുള്ള കുട്ടികൾ കൊറിയൻ സിനിമകളും ഹോളിവുഡിൽ ഇറങ്ങുന്ന ആക്ഷൻ സിനിമകളും കണ്ടു വളരുന്നവരാണ്. Barroz തികച്ചും ഒരു സോഫ്റ്റായ സിനിമയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇപ്പോൾ ഉള്ള ജനറേഷൻ കുട്ടികൾക്ക് Barroz എത്രമാത്രം കണക്റ്റ് ആവുമെന്ന് കണ്ടറിയണം. ഒരിക്കലും ഈ സിനിമയെ my dear കുട്ടിച്ചാത്തനുമായി കമ്പയർ ചെയ്യരുത്. അത് നിങ്ങൾ my dear Kuttichathan കണ്ടവർ Barroz കാണുമ്പോൾ ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാകും. ഇത്രയും കാലം ഈ സിനിമയ്ക്ക് വേണ്ടി എടുത്ത എഫോർട്ട് സിനിമയുടെ മേക്കിങ്ങിൽ നമുക്ക് കാണാവുന്നതാണ്. സിനിമ ടെക്നിക്കലി സൂപ്പറാണ്. Camera work, art work, music, sound mixing എല്ലാം മികച്ചതായിരുന്നു. 3D വർക്കുകളെല്ലാം നല്ലതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഈ സിനിമ 2Dയിൽ കൂടി ഇറക്കാത്തത് നല്ലതായി. 2Dയിൽ ഈ സിനിമയ്ക്ക് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. 3Dയിൽ സിനിമ കണ്ടപ്പോൾ നല്ലൊരു അനുഭവമായിരുന്നു. 3D വർക്കുകളൊക്കെ അത്ര മികച്ചതായിരുന്നു. ഒരു അമർ ചിത്രകഥ പോലെ പോകുന്ന ഒരു സിനിമയാണ് Barroz. സിനിമയിൽ ഏറ്റവും മോശമായി തോന്നിയത് കാസ്റ്റിംഗ് ആണ്. നമ്മുടെ നടീനടന്മാരെ കൊണ്ട് അഭിനയിപ്പിച്ചിരുന്നെങ്കിൽ ഇതിലും മികച്ചതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ കഥ വെച്ച് നോക്കുമ്പോൾ ഇവർ തന്നെ പറ്റുകയുള്ളൂ. ചിത്രത്തിന്റെ ഡയലോഗ്, ഡബ്ബിംഗ് വശങ്ങളെല്ലാം എനിക്കത്ര നല്ലതായി ഫീൽ ചെയ്തില്ല എന്ന് വേണം പറയാൻ. ചിത്രത്തിന്റെ ഫസ്റ്റ് ഹാഫ് ആവറേജ് അനുഭവവും സെക്കൻഡ് ഹാഫ് എബോ ആവറേജ് അനുഭവവും ക്ലൈമാക്സ് ആവറേജ് അനുഭവമാണ് എനിക്കുണ്ടായത്. മൊത്തത്തിൽ Barroz ഒരു ആവറേജ് സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഫസ്റ്റ് ഷോയ്ക്ക് ശേഷം ചിത്രത്തിന്റെ മിക്സ്ഡ് അഭിപ്രായമാണ് എല്ലായിടത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലും മികച്ചൊരു ബുക്കിംഗ് ഇപ്പോൾ ചിത്രത്തിന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ബാറോസിന്റെ ഭാവി എന്താകുമെന്ന് കണ്ടറിയാം. Barroz മലയാളത്തിൽ നിന്നുള്ള ഒരു hollywood ഫീൽ തരുന്ന സിനിമയാണ്. ഉറപ്പായും എല്ലാവരും ഒരു പ്രാവശ്യം കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ്. ചിത്രത്തിന് ഫാമിലി പ്രേക്ഷകർ വരാൻ സാധ്യതയുണ്ട്. കാരണം ഇതൊരു Lalettan സിനിമയാണ്. വെറും Lalettan സിനിമയല്ല, Lalettan ആദ്യമായി സംവിധാനം ചെയ്ത സിനിമ. നിങ്ങൾ Barroz കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ബാറോസിന്റെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.